കേരള സർക്കാർ പിആർഡി വകുപ്പിലെ പുറം കരാറുകൾ ടെൻഡർ വിളിക്കാതെ വേണ്ടപ്പെട്ടവർക്ക് നൽകി. ഡെപ്യൂട്ടി ഡയറക്ടർ കെ സുരേഷ് കുമാറാണ് ഇതിന് പിന്നിൽ. അദ്ദേഹം മുൻ SFI നേതാവ് എന്ന വിവരങ്ങൾ. കേരള സർവകലാശാല യൂണിയനിൽ ജനറൽ സെക്രട്ടറിയായിരുന്ന ഇയാൾ എം വിജയകുമാർ നിയമസഭാ സ്പീക്കറായിരിക്കെ പേഴ്സണൽ സ്റ്റാഫ് അംഗവുമായിരുന്നു. അതിനുശേഷമാണ് പിആർഡി ഉദ്യോഗസ്ഥനായത്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ മകൻ അമലിന്റെ കടലാസ് കമ്പനിക്ക് നവകേരള സദസ്സ് കേരളീയം ലൈവ് സ്ട്രീമിംഗ് കരാറുകൾ ടെൻഡർ ഇല്ലാതെ നൽകിയാണ് സുരേഷ് കുമാർ സഹായിച്ചത്. ഇപ്പോൾ ഈ സംഭവം വിവാദത്തിലായിരിക്കുകയാണ്. ടെൻഡർ ഇല്ലാതെ നൽകിയ കരാറുകളുടെ ബില്ലുകൾ പാസാക്കാനാകില്ല എന്ന് PRD director TV Subhash തീർത്തു പറഞ്ഞ നിലപാടെടുത്തതോടെ സുരേഷ് കുമാർ കുടുങ്ങിയിരിക്കുകയാണ്. PRDയിൽ സുരേഷ് കുമാർ നടത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയിൽ ചെറിയൊരു ഭാഗമേ പുറത്തു വന്നിട്ടുള്ളൂ എന്നാണ് വകുപ്പിലെ മറ്റ് ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നത്. ഓഡിറ്റ് വിഭാഗം പിടികൂടിയ ക്രമക്കേടുകളിൽ സുരേഷ് കുമാർ അന്വേഷണം നേരിടുന്നുമുണ്ട്. ഏറെക്കാലമായി PRD അടക്കി വാഴുന്ന സുരേഷ് കുമാർ വകുപ്പിലെ മേലുദ്യോഗസ്ഥർക്കും ഭീഷണിയായിരുന്നു എന്നാണ് വിവരങ്ങൾ. സെക്രട്ടേറിയറ്റിലെ CPM ഫ്രാക്ഷനിൽ പ്രധാനിയാണ് സുരേഷ് കുമാർ. സുരേഷ് കുമാറിനോട് മേലുദ്യോഗസ്ഥർ വരെ വിധേയപ്പെട്ടാണത്രേ നിൽക്കാറ്. IAS-കാരനായ ഡയറക്ടർ TV Subhash കർശന നിലപാട് സ്വീകരിച്ചതോടെ സുരേഷ് കുമാർ ഇപ്പോൾ ആകെ അങ്കലാപ്പിലാണ് എന്ന് കേൾക്കുന്നു. ടെൻഡർ വിളിക്കാതെ കരാർ നൽകിയതിന്റെ ഉത്തരവാദിത്തം web and media relation deputy ഡയറക്ടറായ സുരേഷ് കുമാറിനാണ്. ഇക്കാര്യത്തിൽ ഓഡിറ്റ് അന്വേഷണം വന്നാൽ സുരേഷ് കുമാറിന് കുരുക്ക് വീഴുമെന്ന് ഉറപ്പ്. PRD അഴിമതി അന്വേഷണം ആവശ്യപ്പെട്ട് KPCC president K സുധാകരന്റെ രംഗത്തിറങ്ങിയതോടെ PRD ഉദ്യോഗസ്ഥർ ഒന്നടങ്കം ഭയപ്പാടിലാണ്. സുരേഷ് കുമാറിന്റെ അഴിമതിക്ക് കൂട്ടുനിന്നിരുന്ന സഹപ്രവർത്തകരും കുടുങ്ങും. PRDയിലെ സ്ഥലം മാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സുരേഷ് കുമാർ നേരത്തെ ഇടപെട്ടിരുന്നു. സുരേഷിന്റെ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ CPM വിരുദ്ധരെന്ന് മുദ്രകുത്തി വടക്കൻ ജില്ലകളിലേക്ക് സ്ഥലം വരെ മാറ്റിയിട്ടുണ്ട്. സുരേഷ് കുമാറിന്റെ തേർവാഴ്ചയിൽ മനസ്സുമടുത്ത വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ അഴിമതി ഫയലുകൾ ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകിയത് എന്നാണ് വിവരങ്ങൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് പുതിയ അഴിമതി കണക്കുകൾ. സർക്കാർ 23 കോടി രൂപ നൽകിയ എന്റെ കേരളം പദ്ധതി കണക്കുകൾ വെളിപ്പെടുത്താതെ നടത്തിയ നവകേരള സദസ്സ്. ഈ പരിപാടികൾ സജീവ സംപ്രേഷണം ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന്റെ മകന്റെ സ്ഥാപനത്തിന് നൽകിയതിലെ ക്രമക്കേടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊട്ടേഷനോ ടെൻഡറോ ഇല്ലാതെയാണ് ഈ ജോലികൾ ഇവർക്ക് നൽകിയത്. പിണറായി സർക്കാരിന്റെ നിരവധി PR ജോലികൾ ഈ സ്ഥാപനത്തിനാണ് നൽകിയത് എന്ന് പരസ്യ ഏജൻസികൾ പരാതിപ്പെട്ടിട്ടുണ്ട്. 100 കോടിയിലധികം രൂപ മാധ്യമങ്ങൾക്ക് കുടിശ്ശിക ഉള്ളപ്പോൾ ഈ സ്ഥാപനത്തിന് കുടിശ്ശികയില്ല എന്നതും ശ്രദ്ധേയം. സർക്കാരിന്റെ വാർഷികത്തോടനുബന്ധിച്ചാണ് നേട്ടങ്ങൾ അവതരിപ്പിക്കാൻ എല്ലാ വർഷവും എന്റെ കേരളം പരിപാടി നടത്തുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ചാണ് വലിയ വിവാദമായ നവകേരള സദസ്സ് നടത്തിയത്. നിരവധി ആരോപണങ്ങളാണ് ഈ പരിപാടികളെക്കുറിച്ച് ഇപ്പോഴും നിലനിൽക്കുന്നത്. നവകേരള സദസ്സിനോടനുബന്ധിച്ച് നടത്തിയ പരിപാടികൾക്ക് പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച ഫണ്ട് PRD ഡയറക്ടറുടെ അക്കൗണ്ടിലാണ് വന്നത്. ഈ തുക എത്രയാണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ഡയറക്ടറെ മാറ്റാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന്റെ നേതൃത്വത്തിൽ ചരടുവലി നടന്നു എങ്കിലും കണ്ണൂർ ലോബിയുമായി ഊഷ്മള ബന്ധമുള്ള അദ്ദേഹം അതിനെയും അതിജീവിച്ചു. PRD ഇപ്പോൾ ഉന്നതന്റെ നേതൃത്വത്തിലും ഡയറക്ടറുടെ നേതൃത്വത്തിലും ചേരി തിരിഞ്ഞാണ് പ്രവർത്തിക്കുന്നത്.
സാമ്പത്തിക ഇടപാടുകളാണ് ഈ ചേരിതിരിവിന്റെ എല്ലാം അടിസ്ഥാനം. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി മുതൽ പൊളിറ്റിക്കൽ സെക്രട്ടറി വരെ ആരോപണങ്ങൾ നേരിട്ടു. പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിൽവാസവും അനുഭവിച്ചു. പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ ഭരണകക്ഷി MLA ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങളാണ് ഉയർത്തിയത്. ഇതോടൊപ്പമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മൂന്നാമനെതിരെ ഇപ്പോൾ ആരോപണം ഉയരുന്നത്. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ഈ അഴിമതികൾ നടക്കുമ്പോഴും മുഖ്യമന്ത്രി ഇപ്പോഴും സ്വതസിദ്ധമായ മൗനത്തിലാണ്. News desk Karma News.